ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം പേഴ്സിനകത്ത് വെച്ച് ഈ പറയുന്ന ഒരു മന്ത്രം കൂടെ ജപിച്ചാൽ ധനം വളരെയധികം വർദ്ധിച്ചു വരും. ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ട കാര്യമാണ്, ഒരുപാട് പ്രയോജനമുണ്ടായ കാര്യമാണ്. അതിൻ്റെ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പേഴ്സിനകത്ത് ഇത് വയ്ക്കാൻ പറയുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് പറയുന്നത്, കാരണം അത് പലർക്കും പ്രയോജനപ്പെട്ടതുകൊണ്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന കാര്യമാണ്. അതിന് ജപിക്കേണ്ട ഒരു മന്ത്രവും കൂടെ ഉണ്ട്. അത് എവിടെ ഇരുന്നാലും ഈ പറയുന്ന എന്താണെന്ന് ഞാൻ പറയുന്നുണ്ട്. അത് ആ ഒരു കാര്യം എവിടെ ഇരുന്നാലും ധനം നൽകുന്നതാണ്. പേഴ്സിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ധനം വർദ്ധിച്ചു വരും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെ ഫലമുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് എൻ്റെ ഇന്നത്തെ വീഡിയോ 999-ാമത്തെ വീഡിയോ ആണ്, 999. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഏറ്റവും മഹാലക്ഷ്മിയുടെ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇത് പേഴ്സിനകത്ത് വെക്കുന്ന ആദ്യമായിട്ട് പറയുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് പറയുന്നുണ്ട് വിശദമായിട്ട്. അപ്പോൾ ഇത് 9 + 9 + 9, 9 + 9 18, 18 + 9 27, 27 2 + 7 = 9. മനോഹരമായൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അത് ഒരു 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 വളരെ ഒരു നല്ല ഒരു എല്ലാവർക്കും ഒരു ഗുണം ചെയ്യട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു തരുന്നത്. നാളെ എൻ്റെ 1000-ാമത്തെ വീഡിയോ ആണ്. അത് ശിവനെക്കുറിച്ചുള്ളതായിരിക്കും, ഒരു സംശയം വേണ്ട. ശിവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ശരനൂൽ വിദ്യയായിരിക്കും, അതിൻ്റെ അത് സംശയമൊന്നും വേണ്ട. മുഴുവൻ ശിവനെക്കുറിച്ചായിരിക്കും നാളെ പറയുന്നത്. അപ്പം ശിവന് അതിൽ നിങ്ങൾ ഇതുവരെ പറയാത്തൊരു മന്ത്രം ഉണ്ടാവും, ശരനൂൽ വിദ്യ ഉണ്ടാകും, പിന്നെ ശിവനെ കുറിച്ച് ഒരുപാട് രഹസ്യങ്ങളുണ്ടാകും. അത് നിങ്ങൾ അറിയുന്നതുണ്ടാകും, അറിയാത്തതുണ്ടാകും, ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്ന് ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വൈഫിന് വിദേശത്ത് പോകാൻ വേണ്ടി തടസ്സമൊക്കെ ആയിട്ട് ഞാൻ പരീക്ഷ എഴുതിയപ്പം, വിദേശത്തേക്കുള്ള പരീക്ഷ എഴുതിയപ്പം കദളിപ്പഴം ഒക്കെ സാധാരണ ഒരു അർച്ചനയെ ശിവന് സമർപ്പിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു പരീക്ഷ വിജയിക്കാൻ. ആ കുട്ടി ഇന്ന് പോവുകയാണ്, വിദേശ കൺട്രിയിലേക്കാണ്, അയർലൻഡോ അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞത്, അതുപോലെ ഏതോ കൺട്രിയിലേക്കാണ്. അങ്ങനെയാണ് ഞാൻ കേട്ടതെന്ന് എൻ്റെ ഓർമ്മ. ഏതായാലും ഗൾഫല്ല.
അങ്ങനെ ഏതോ രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് വലിയ സന്തോഷമാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു കൊടുത്തതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും വെറുതെ ആകത്തില്ല, അല്ലെ അതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് ഞാൻ പറഞ്ഞത്. അത് ഇന്ന് വേറൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്ന അവരുടെ ഒരു നമ്മൾ വീഡിയോ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് ലോൺ ശരിയായി, ഒരുപാട് കാര്യങ്ങൾ ശരിയായി. പേഴ്സിൽ ഈ കാര്യം വെച്ചാൽ നല്ലതാണ്. ഇതൊന്നും ആരും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. ഞാൻ പറയുന്ന ഒരു ശിവവിദ്യയെ നിങ്ങൾക്ക് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല. ഏത് മന്ത്രമാണേലും ശരനൂൽ വിദ്യയാണേലും താളിയോല അഗസ്ത്യർ രഹസ്യ മന്ത്രമാണേലും. പക്ഷെ അതൊക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ പേഴ്സിനകത്ത് ഈ നമ്മൾ ഈ നെൽച്ചെടിയുടെ ഒരു, അതായത് ഒരു ആ നെൽക്കതിര് ഇലയോട് കൂടിയത് ചെറുതായിട്ട് പറിച്ചെടുത്ത് അല്പം മതി, അത് ചുരുട്ടിയാണേലും മതി, ഒരുപാട് നീളമൊന്നും വേണ്ട. പക്ഷേ ആ നെൽക്കതിരെ ഇലയും കൂടെ വേണം. അത് പറിച്ചെടുത്ത് ഈ പേഴ്സിനകത്ത് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഈ മന്ത്രം ജപിച്ച് വയ്ക്കുക. ഇത് രാവിലെയും വൈകിട്ടും എടുത്ത് ഈ മന്ത്രം ജപിച്ചിട്ട് വീണ്ടും വയ്ക്കണം. അതിൻ്റെ അകത്ത് പൈസ വയ്ക്കുക, ധനം വർദ്ധിച്ചു വരും. കാരണം ഇതൊരു രഹസ്യവിദ്യയാണ്. ഇത് പലയിടത്തും ആളുകൾക്ക് ചെയ്തവർക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ചിലരെങ്കിലും ചിന്തിക്കാം, ഈ നെൽക്കതിർ അല്ലെ നെൽച്ചെടി ഇലയോടുകൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം എന്താ? ഞാനെന്നല്ല, ആര് പറഞ്ഞാലും എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അക്സെപ്റ്റ് ചെയ്യാവുള്ളൂ. അല്ല ഒരാൾ പറഞ്ഞെന്ന് കരുതി അത് അതേപടി അക്സെപ്റ്റ് ചെയ്യരുത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കൃത്യം റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ്. അതായത് നെല്ലെന്ന് പറഞ്ഞാൽ വിത്ത, മനസ്സിലായല്ലോ? ഈ വിത്തെന്ന് പറഞ്ഞാൽ വിത്തിൽ നിന്ന് പുതിയൊരു സൃഷ്ടിയാണ്. അപ്പോൾ ആ നെല്ല് നമ്മൾ അത് സൂക്ഷിക്കുമ്പോൾ, ഈ മഹാലക്ഷ്മിയുടെ മന്ത്രത്തോടു കൂടി സൂക്ഷിക്കുമ്പോൾ അത് ലക്ഷ്മി കടാക്ഷത്തിൻ്റെ പുതിയ സൃഷ്ടികൾ നടക്കും. അതായത് ധനത്തിൻ്റെ സമൃദ്ധിയുടെ പുതിയ സൃഷ്ടികൾ നമ്മളിലേക്ക് വരും. അതാണ് അതിൻ്റെ രഹസ്യം. അത് ചെടിയെന്ന് തന്നെ പറിച്ചാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഇല വേണമെന്ന് പറയുന്നത്. ഈ ചെടിയെന്ന് പറഞ്ഞാലും ആ ചെടി എന്ന് പറഞ്ഞാൽ ആ ഒരു പുതിയ ഒരു സൃഷ്ടിയുടെ ഭാഗം തന്നെയാണ് ചെടി. ഒരു സൃഷ്ടിപരമായ കാര്യം തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നെൽക്കതിൻ്റെ രഹസ്യം ഇലയും കൂടെ വേണമെന്ന് പറഞ്ഞ്. ഇത് നിങ്ങൾക്ക് പേഴ്സിനകത്ത് ഇങ്ങനെ വെക്കാം. വെച്ച് കഴിഞ്ഞ് നിങ്ങൾ രാവിലെ ഇതെടുത്തിട്ട് അവർ ചെറിയ മതി, അധികമൊന്നും വേണ്ട, അല്പം കട്ട് ചെയ്ത് മതി. നിങ്ങളുടെ പേഴ്സിനകത്ത് വെക്കാവുന്ന രീതിയിൽ നിങ്ങളുടെ യുക്തി അനുസരിച്ച് കൂടെ ചെയ്യണം കേട്ടോ. പേഴ്സിനകത്ത് അത് വലിയ ചെടി എടുത്ത് വെക്കാനല്ല പറഞ്ഞത്, അല്പം നിങ്ങൾക്ക് പേഴ്സിനകത്ത് വെക്കാവുന്ന രീതിയിൽ കട്ട് ചെയ്ത് ചുരുട്ടിയോ ഒക്കെ വെക്കാം, അതിനകത്തൊന്നും തെറ്റൊന്നുമില്ല. അതവിടെ വെക്കുക. അപ്പം ഇത് നിങ്ങൾ എടുത്തിട്ട് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഇത് എടുക്കണമെന്നില്ല, പേഴ്സിനകത്ത് ഈ നെൽച്ചെടിയെ തൊട്ട് ജപിച്ചാലും മതി കേട്ടോ. ഇങ്ങനെ നടുവിരലും മോതിരവിരലും തൊട്ട് ജപിച്ചാലും മതി, എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ 3 തവണയോ 1 മിനിറ്റോ രാവിലെയും സന്ധ്യയ്ക്കും ചെയ്യുക. ഇത് വലിയ ഗുണമുണ്ടാകും. ഇത് ഒരു മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ നെൽച്ചെടിയുടെ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ചില കാര്യം പറഞ്ഞിരുന്നു, അതുകൂടി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. കാരണം നിങ്ങളെ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. അതായത് മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ ഇതുപോലെ നെൽച്ചെടി നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ഒക്കെ വെച്ചാലും നെൽച്ചെടിയുടെ ഇച്ചിരി മുറിച്ച് ഇതുപോലെ വെച്ചാൽ വളരെ സമ്പത്തുണ്ടാകും. കൃഷ്ണൻ്റെ ഫോട്ടോയുടെ സൈഡിൽ വെച്ചാലും ഉണ്ടാകും വളരെ സമ്പത്ത്. പക്ഷേ അതിൻ്റെ മുന്നേ നിന്ന് നിങ്ങൾ മഹാലക്ഷ്മിയെയും കൃഷ്ണനെയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് അത് ഐശ്വര്യം കൂടുതലായിട്ട് വരുന്നത്. ഇങ്ങനെ സമ്പത്ത് അല്ലെ കച്ചവടം നടക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചില രഹസ്യങ്ങളാണ്, ഇത് പ്രയോജനം കിട്ടുന്ന ചില കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ചെയ്യുക. ഞാനിത് പലയിടത്തും പറഞ്ഞു കൊടുത്തവർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പച്ചപ്പട്ടിനകത്ത് ഈ നിങ്ങളുടെ പാസ്ബുക്ക്, അതുപോലെ ATM card ഇതൊക്കെ വെച്ചാലും ധനം വർദ്ധിച്ചു വരും. അതൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരുപാട് ചെയ്തിട്ടുള്ള കാര്യമാണ്, ഒരുപാട് പ്രയോജനമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒന്നുകൂടെ സൂചിപ്പിച്ചതേ ഉള്ളൂ. കാരണം പുതിയ ആളുകൾ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അവർക്കൂടെ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി. അതൊക്കെ കൃത്യ റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് ഇപ്പം നിങ്ങളുടെ ഓഫീസിലാണെങ്കിൽ നിങ്ങളുടെ ഇടത്ത് കൈയുടെ സൈഡിലുള്ള ഡ്രോയിൽ വേണം പച്ചപ്പട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്ത് പാസ്ബുക്കും ATM കാർഡും എല്ലാം കൂടെ വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം. അത് ധനം വർദ്ധിച്ചു വരും, സംശയമൊന്നും വേണ്ട. അങ്ങനെ ധനം വർദ്ധിച്ചവരുണ്ട്, എത്രയോ അനുഭവങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇത് അനുഭവം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത് എല്ലാം. അപ്പോൾ ഇന്നലെയും പിന്നെ വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജിനകത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടിയതായിട്ട് പറയുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്ന ഇതുപോലെയുള്ള ഒരാളുടെ ജീവിതം മാറുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവർക്കും ഫലം കിട്ടുന്നതാണ്. ഈ നെൽ കതിറിൻ്റെ കാര്യം അതിനകത്ത് അത് പെട്ടെന്നാണ് മഹാലക്ഷ്മിയുടെ മന്ത്രം കൂടെ ജപിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് സാമ്പത്തികം വരാൻ ചില കാര്യങ്ങൾ ചെയ്താൽ സാമ്പത്തികം വരും. അത് നിങ്ങൾക്ക് തന്നെ ചെയ്യുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആ കാര്യം ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നമ്മളിപ്പം മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിക്കുന്നു, പേഴ്സിനകത്തെ നെൽക്കതിരെ തൊട്ട് ജപിക്കുന്നു, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ 3 തവണ. പിന്നെ പൈസ വരുമോ എന്നൊരു ചിന്ത വേണ്ട, പിന്നെ അങ്ങ് മറന്നേക്കണം. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളും. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ആ ഒരു മന്ത്രപ്രയോഗം അല്ലെങ്കിൽ ആ ഒരു കർമ്മം, ആ ഒരു പ്രവൃത്തി വർക്കൗട്ട് ആവണമെന്നില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെ മറന്നേക്കണം, ബാക്കി സാമ്പത്തികം വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ ഞാൻ എൻ്റെ ഒരു കുറച്ച് മുമ്പത്തെ വീഡിയോ ആണ്, അതിൻ്റെ അകത്ത് പറഞ്ഞിട്ട് കുറച്ച് നാളുകാരെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അത് ഈ ഏഴരശനി കണ്ടകശനിയൊക്കെ പറയുന്ന ഒരു വീഡിയോ ആണ്, കുറച്ച് മുമ്പത്തെ വീഡിയോ. അപ്പോൾ അതിനകത്തോട് പറഞ്ഞിരുന്നു ഈ മകം പൂരം, പിന്നെ അതുപോലെ തൃക്കേട്ട, അനിഴം, ഈ നാളുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. കുറേ നാളുകാരെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ വേറൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ അത് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഈ മകം നാൾ, ഒരു മകം നാൾ ജനിച്ച ആൾക്കും ഒരു വലിയൊരു ആപത്തുണ്ടാകേണ്ടതായിരുന്നു. ഒരു മുകളിൽ നിന്നൊരു സാധനം താഴേക്ക് വീണ് അതൊക്കെ ഒഴിവായി. അപ്പോൾ അത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ കണ്ടകശനി സമയത്തും ഏഴര ശനി സമയത്തും അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പൂരം, മകം പൂരം ഈ നാളുകാരെ, അതുപോലെ അനിഴം തൃക്കേട്ട ഈ നാളുകാർക്കൊക്കെ അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഇപ്പോൾ മൊബൈലായിക്കോട്ടെ എന്തായിക്കോട്ടെ, പെട്ടെന്ന് പണി മുടക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ ഈ ഒരു കാലഘട്ടങ്ങളിൽ അവർ കലഹങ്ങളിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കണം, സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകാം. അതുപോലെ ഈ പെടലി വേദന, കാലിന് വേദന, ഇങ്ങനെ ഞാൻ ഈ ശനി എന്ന് പറയുമ്പം ഞരമ്പ് സംബന്ധമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പെടലി വേദന, പിന്നെ ശരീരത്തിന് വേദന, ഞരമ്പ് സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ചിലർക്ക് ആശുപത്രി വാസം ഉണ്ടാകാം എന്ന് കരുതി എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്ന് അർത്ഥമില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. പിന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കണം. അതിന് വേറെ ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. ഡോക്ടറെ കാണാനും ഡോക്ടറെ കാണണം, അതിനൊരു ജ്യോതിഷനോടും ചോദിക്കരുത്. അത് ചോദിച്ചാൽ നിങ്ങളുടെ കുഴപ്പമാണ്. പറഞ്ഞ് മനസ്സിലായോ? പിന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ആ സമയത്തിനനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഒരു സമയത്തെക്കുറിച്ചുള്ള ഒരു. പിന്നെ നമ്മൾ ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധി തെളിയും, നമുക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ബോധമുണ്ടാകും. ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ പറ്റും. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. അങ്ങനെ സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാകും. അതിന് ഈശ്വരാനുഗ്രഹം അനിവാര്യം തന്നെയാണ്. എങ്കിലും നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക തന്നെ വേണം. അപ്പം ഇത് ഈ ഇതുപോലെ ഒരാൾക്ക് ഏഴര ശനി സമയത്ത് ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. വഴി വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇദ്ദേഹത്തിന് ഏഴര ശനി ആയിരുന്നു എനിക്കറിയാമായിരുന്നു. അപ്പം ഇദ്ദേഹം ഞാൻ പറഞ്ഞു വണ്ടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഇദ്ദേഹം വീട്ടിൽ പോയി കഴിഞ്ഞ് വണ്ടി നോക്കിയപ്പോൾ വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ആ കംപ്ലൈൻറ്റ് മതിയായിരുന്നു പുള്ളിക്കുടെ കാര്യം തീരുമാനമാകാൻ. പുള്ളി, ഞാൻ ഭഗവാന്റെ മുന്നിൽ വെച്ചാണ് പറയുന്നത്, പുള്ളി ഇവിടെ വന്നിട്ട് എന്നെ ഇങ്ങനെ കൈകൂപ്പി. കാരണം അദ്ദേഹത്തിന് ജീവിതം തന്നെയാണ് തിരിച്ചു കിട്ടിയത്. ഞാനും തിരിച്ച് കൈകൂപ്പി. കാരണം ഞാനാരുമല്ല, ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ലല്ലോ. കാരണം ശിവനാണല്ല, ശിവനെ സമർപ്പിച്ചിരിക്കുക. ഞാൻ ശിവവിദ്യ എന്ന ആളാണ്, എനിക്കെല്ലാം ശിവൻ തന്നെയാണ്.
ഞാനും തിരിച്ച് കൈ പോയി. ആ പുള്ളി പറഞ്ഞു ഒരിക്കലും മറക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം തന്നെ, അയാൾ ആ കംപ്ലൈൻറ്റും വെച്ചുകൊണ്ട് ആ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ അടിയിൽ പോകണ്ട. അപ്പോൾ അത് ഇദ്ദേഹത്തിന് ഏഴര ശനി സമയം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യണം. ഈ ഏഴര ശനി ഉള്ളവരോടെല്ലാം ഞാൻ പറയാറുണ്ട്, വണ്ടി നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യണം. അതിൻ്റെ അത് കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ ഈ ദോഷ സമയങ്ങളിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാനും തോന്നത്തില്ല, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുമില്ല. ഒന്ന്. രണ്ട്, നമുക്ക് ദോഷ സമയങ്ങളിൽ സാമ്പത്തികമായ ഇടപാടുകളൊക്കെ നമുക്ക് അതിലൊക്കെ ഒരു മിസ്റ്റേക്ക് സംഭവിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ദോഷ സമയമുള്ള സമയങ്ങളിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ശ്രദ്ധ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളിൽ കിട്ടത്തില്ല, അശ്രദ്ധയുണ്ടാകും. അതുകൊണ്ടാണ് പലപ്പോഴും സാമ്പത്തിക നഷ്ടങ്ങളും അതുപോലെ ഈ പല പ്രതിസന്ധികളും പല കഷ്ടനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു കാര്യം അത് തന്നെയാണ്. അതായത് ഈ ദോഷ സമയമുള്ളപ്പോൾ ഇവിടെ നാല് സൈഡിൽ നിന്ന് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഏഴര ശനി, കണ്ടകശനി ഇതുപോലുള്ള സമയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓരോ നാളുകാരെ എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും കൊള്ളാം, അത്ര വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടും അത്ര സത്യസന്ധമായിട്ട് പറഞ്ഞുകൊണ്ടും അത്ര നല്ല കാര്യമായതുകൊണ്ടും ഏറ്റവും കുറച്ച് വ്യൂസായിരുന്നു അത്, വലിയ വ്യൂസൊന്നും ഇല്ലായിരുന്നു അത്. അതുകൊണ്ടാണ് പിന്നെ നാളെ വാരഫലത്തെക്കുറിച്ച് ഇടാത്തതിൻ്റെ കാര്യം അതാണ്. നമ്മളതൊരു നല്ല കാര്യം പറയുമ്പം ആർക്കും നേരെ ചൊവ്വനെ അല്ലെ സത്യസന്ധമായിട്ട് പ്രയോജനം ഉണ്ടാകുന്ന കാര്യം പറയുമ്പോൾ അതിനോട് ആർക്കും പലപ്പോഴും താല്പര്യമില്ല. നമ്മൾ നേരെ സത്യസന്ധമായിട്ട് കാര്യം ആരൊക്കെ ഒരു കുറച്ച് പുകഴ്ത്തുകയോ ഒക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് സന്തോഷം തോന്നും. പക്ഷേ ഞാൻ പുകഴ്ത്താനോ ഇകഴ്ത്താനോ ആളല്ല. ഞാൻ സത്യസന്ധമായിട്ട് എനിക്ക് ബോധ്യമാകുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് എൻ്റെ രീതി. അതുകൊണ്ട് തന്നെയാണ് ഈ ഹസ്തരേഖയെക്കുറിച്ചും അത് ഈ നല്ല പ്രയോജനമുള്ളൊരു വീഡിയോ, പക്ഷേ അത് ആരും കണ്ടിട്ടില്ല. എനിക്കതിൻ്റെ അത് കുഴപ്പമൊന്നുമില്ല. ഓരോന്നൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ വരുന്നവരോട് അപ്പോൾ ചോദിക്കാം, പല വീഡിയോയിൽ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടായിരുന്നു, സമയം ദോഷമൊക്കെ അതിന് വഴിപാട് ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിക്കുമെന്നും വിചാരിക്കേണ്ട. ഞാനൊന്നും ചോദിക്കത്തില്ല ആരോടും. കാരണം അവനവന് വേണ്ടത് അവനവൻ കണ്ടെത്തണം. ഒരുപാട് ഈ ബുദ്ധിരേഖയുടെ രഹസ്യം എന്നൊക്കെ പറഞ്ഞാൽ, രേഖയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 24 മണിക്കൂറല്ല, 24-ൽ നിന്ന് 8 പോയി കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവൻ എൻ്റെ ലോകം ഇത് തന്നെയാണ്. ഓരോ രേഖകളും അല്ലെ ഗ്രഹനിലയും അല്ലെ സംഖ്യാജ്യോതിഷവും അല്ലെ ശിവവിദ്യകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ അതേ ഉള്ളൂ. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആരും തള്ളിക്കളയാറില്ല. അത് ഏത് ഒരു രീതിയിലുള്ള ആളുകളാണെങ്കിലും, കാരണം അവർക്ക് പലതും അനുഭവമുണ്ട്, ആരും തള്ളിക്കളയാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ എന്നോടാരും ആ ഒരു ബഹുമാനത്തിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. കാരണം ഇന്നേ വരെ, കാരണം നമ്മൾ ആ ഒരു ശിവനിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചിരിക്കുന്ന ആളാണ്. അപ്പം അല്ലാതെ ആ രീതി പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അനങ്ങത്തുമില്ല. പക്ഷേ അത് കാലം അവരെ പഠിപ്പിച്ചിരിക്കും, സംശയമൊന്നുമില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ട്.
നമ്മൾ ആ ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിരിക്കുക. ഞാൻ സത്യമുള്ള കാര്യം പറയത്തുള്ളൂ, സത്യത്തിനകത്ത് ഒരു കാര്യം പറയത്തില്ല. ഒരു മനുഷ്യനെ എൻ്റെ ഇന്നോളം വീഡിയോ പരിഹാരങ്ങൾ നോക്കിക്കേ, സാധാരണക്കാരന് ചെയ്യാവുന്ന പരിഹാരങ്ങൾ ഞാൻ പറയത്തുള്ളൂ. അത് ഒരാളുടെ ഒരു പ്രാവശ്യം കൈരേഖയും കിടക്കുന്നതിൽ നോക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം പരിഹാരം പറഞ്ഞു കൊടുക്കും. ക്ഷേത്രത്തിലേക്കുള്ള ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. 10-15 രൂപ മുടക്കി. ഇനി അത് നിങ്ങൾക്ക് ചെയ്യാൻ സൗകര്യമില്ല, ചെയ്യണ്ട, എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, വേണേൽ ചെയ്താൽ മതി. ചെയ്യാമെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കത്തുള്ളൂ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ ചെയ്യാവുന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. അത് അവർ ചെയ്താൽ അത് ശരിയായിട്ട് ചെയ്താൽ ഗുണം കിട്ടും. അത് എങ്ങനെ ചെയ്യണമെന്നും കൂടെ പറഞ്ഞു കൊടുക്കും. നമുക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ അത് ഇന്ന രീതി ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അത് അവനവൻ തന്നെ ചെയ്യണം, അവനവന് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ മന്ത്രങ്ങൾ, നല്ല മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങൾ എല്ലാവർക്കും എല്ലാ മന്ത്രവും പറ്റത്തില്ല. അത് ചെല്ലേണ്ട ഒരു സമയമുണ്ട്, ചെല്ലേണ്ട ഒരു രീതിയുണ്ട്. അങ്ങനെ ചെല്ലുമ്പോഴത് ബലമുണ്ടാകുന്നു. പിന്നെ എത്രയോ രഹസ്യമായ ശിവവിദ്യകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആ ഭഗവാനിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. എൻ്റെ ഈ വീഡിയോ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വേണ്ടവർ, ഇപ്പം എൻ്റെ വീഡിയോകൾ ഒരുപാട് ഈ വെച്ച് എഴുതിയെടുക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അതൊക്കെ വിലപ്പെട്ട അറിവുകളാണ്. ഇതൊന്നും ഒരിക്കലും ഇപ്പം തിരിച്ചു കിട്ടത്തില്ല, ഇതൊന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അറിവുകളാണ്. ഒരുപാട് ആളുകൾ ഇന്നും വീഡിയോ ഇത് പറഞ്ഞിട്ടുണ്ട്, എഴുതിയെടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതൊരാൾക്കും അവർക്ക് സ്വയം ജീവിതം മാറ്റാവുന്ന കാര്യങ്ങളാണ്. ഒരു കലഹം മാറാനാണേലും ഒരു ദുരിതം മാറാനാണേലും സമ്പത്തുണ്ടാകാനാണേലും. ഇപ്പം വീട് സ്ഥലമില്ലാത്ത വീടുണ്ടായി ഇന്നും ഒരാൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം ചെയ്ത് മുരുകനും ഭദ്രകാളിക്കും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവോ ആവോ, കാരണം വീഡിയോ എല്ലാം കാണാറില്ലല്ലോ. അപ്പം കാണുന്ന വല്ലപ്പോഴുമൊക്കെ ഒന്ന് കാണും, എന്നിട്ടെല്ലാം കണ്ടെന്നും പറയും. ഇതൊക്കെ സ്ഥിരം പറയുന്നതല്ലേ, നമുക്കത് മനസ്സിലാവും. എല്ലാം കണ്ടവരെയും കാണാത്തവരെയും സംസാരിക്കുമ്പോൾ അറിയാം. അപ്പോൾ മുരുകനും ഭദ്രകാളിക്കും ചില കാര്യങ്ങൾ ചെയ്ത് വീടുണ്ടായി എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഒരാൾക്കൊരു വീടുണ്ടാകുക, അത് ഇന്നത്തെ കാര്യമാണ് പറയുന്നത്. ഇതിന് മുമ്പേയും വീടുണ്ടായ കുറേ പേരുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ പല പല അനുഭവങ്ങളാണ് കേട്ടോ, അല്ല ഒരു കാര്യമല്ല. അപ്പോൾ ഇന്ന് അവർക്ക് വീട് സ്ഥലമില്ലായിരുന്നു, വീട് സ്ഥലം ഉണ്ടായി. മുരുകന് പറഞ്ഞ കാര്യം നിസ്സാരമായ കാര്യമാണ്, 10-30 രൂപ കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. അതവർ ചെയ്തു, ചെയ്യണം. അല്ല പിന്നെ ചെയ്തവരുടെ കാര്യമാണ് പറയുന്നത്. അവരാത്മാർത്ഥമായിട്ട് ചെയ്തു, അവർക്കുണ്ടായി, അതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവരെല്ലാം വാട്സപ്പിൽ കിടപ്പുണ്ട്, ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ അതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം നോക്കി കൊടുത്തു, പിന്നെയും അടുത്ത വെള്ളിയാഴ്ച എൻ്റെ അടുത്ത് വാ, അടുത്ത വെള്ളിയാഴ്ച എൻ്റെ അടുത്ത് വാ, ആ പരിപാടിയൊന്നുമില്ല. ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുക്കും. അത് താല്പര്യമുണ്ടോ നിങ്ങൾക്ക്, വഴിപാട് ചെയ്യാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതിയെന്ന് പറയും. അല്ലാതെ നോക്കുകയും വേണ്ടെന്ന് പറയും. ഇനിയിപ്പോൾ എന്നെങ്കിലും പറയുകയാണെങ്കിൽ അവർ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴേ ഇട്ട് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് എനിക്ക്. എനിക്ക് ആരുടെയും ഒരു രൂപ അങ്ങനെ ആവശ്യമില്ല.
പിന്നെ എനിക്കിഷ്ടപ്പെടാത്തൊരു വാക്ക് പറഞ്ഞാൽ അവിടം കൊണ്ട് കട്ട് ചെയ്യും. പിന്നെ ആജീവനാന്തം, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ അതുപോലെ ആത്മാർത്ഥമായിട്ടാണ് ഓരോ കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് വേദനിപ്പിച്ചാൽ അത് എവനാണേലും അല്ലെ എവിടെ ഇരുന്നാലും ഭഗവാൻ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യും. കാരണം നമ്മളതുപോലെ നിഷ്കളങ്കമായിട്ടാണ് ഭഗവാനെ വിളിക്കുന്നത്. ഞാനൊന്നും പറയത്തില്ല, പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല ഇന്നേ വരെ ആരും. കാരണം നമ്മൾ ആ മനസ്സിൽ അവധൂതാവസ്ഥയിൽ തന്നെയാണ് ശിവനെ വിളിക്കുന്നത്. കാരണം നമ്മൾ എല്ലാം ഭഗവാനെ സമർപ്പിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഓച്ചിറ അമ്പലത്തിൽ ഇരുന്നപ്പം എനിക്ക് ആ ഭഗവാന്റെ അനുഭവം ഉണ്ടായത്. ആദ്യം തിരുനക്കര, കോട്ടയം തിരുനക്കര അമ്പലത്തിൽ ഇരുന്നപ്പോഴാണ് ആദ്യം അനുഭവം ഉണ്ടായത്. ഓച്ചിറ അമ്പലത്തിൽ ഇരുന്നപ്പോൾ രണ്ടാമത്തെ അനുഭവം ഉണ്ടായി. ഓച്ചിറ അമ്പലത്തിൽ ഇരുന്നപ്പോൾ ഞാൻ സ്വപ്ന ദർശനത്തിൽ കണ്ട കാര്യം ഓച്ചിറ ഒണ്ടിക്കാവിൽ ഞാൻ നേരിട്ട് കണ്ടു.